നമ്മൾ ജീവിതത്തിൽ റിയലൈസ് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? ഒന്ന്, സമയം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ് പ്രിയപ്പെട്ടവരെ സമയം. പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ചു പിടിക്കാം, പക്ഷെ സമയം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരികെ വരില്ല. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പിന്നത്തേക്ക് മാറ്റിവെച്ച് ജീവിക്കാനുള്ള സമയമൊന്നും നമുക്കില്ല. ഓരോ നിമിഷവും വളരെയേറെ വിലപ്പെട്ടതാണ് എന്നോർക്കുക. ഇനി രണ്ടാമത്തേത്, സന്തോഷം എന്നത് നമ്മുടെ ഉള്ളിലാണ്, പുറത്തല്ല എന്നുള്ളതാണ്. നമ്മൾ എത്ര വലിയ സമ്പത്തുണ്ടാക്കിയാലും എന്തൊക്കെ ലക്ഷ്യങ്ങൾ നേടിയാലും യഥാർത്ഥ സന്തോഷം, ഒരു ആത്മനിർവൃതി പുറത്തുനിന്നും കിട്ടില്ല. അത് നമ്മുടെ കാഴ്ചപ്പാടാണ്. ഇപ്പോഴത്തെ നിമിഷത്തെ, ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയെ സ്നേഹിക്കാനും അഭിനന്ദിക്കാനും പഠിക്കുക. സ്വയം അങ്ങോട്ട് അഭിനന്ദിക്കണമെന്നേ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടേത് മാത്രമാണ്. ഒട്ടുമിക്ക ആൾക്കാരും എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നവരാണ്. ആരുടെയെങ്കിലുമൊക്കെ പുറത്തത് കൊണ്ട് ചാരിയില്ലെങ്കിൽ നമുക്ക് സമാധാനം വരില്ല, അല്ലേ? പക്ഷേ അത് യഥാർത്ഥത്തിൽ നമുക്ക് സമാധാനം തരുന്നില്ല എന്നതാണ് സത്യം. Take hundred percentage responsibility of everything. Example, നിങ്ങളൊരു ബ്ലോക്കിൽ പെട്ടു, ഒരു മണിക്കൂർ വൈകിയാണ് നിങ്ങൾ എത്തിയത് എന്ന് വിചാരിക്കുക. അവിടെ ചെന്ന് ഓ ബ്ലോക്കായിരുന്നു, അനങ്ങാൻ പറ്റിയില്ല എന്നൊക്കെ നമ്മൾ എക്സ്ക്യൂസസ് പറയും. യഥാർത്ഥത്തിൽ സത്യാവസ്ഥ എന്താ? You came late, that is your problem. നിങ്ങളെ ബ്ലോക്കിൽ അകപ്പെട്ടത് മറ്റുള്ളവർ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, ഉണ്ടോ? ഇത് എന്റെ ഫോൾട്ടാണ് എന്ന് അംഗീകരിച്ച് സോറി പറയുക. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഭാവിയുടെ ദിശ എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ്. അത് വലിയൊരു ശക്തിയാണ് പ്രിയപ്പെട്ടവരെ. ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. തുറക്കട്ടെ മനസ്സുകൾ.